ആമ്പല്ലൂർ ദേശീയപാതയിൽ മണലി പാലത്തിന് സമീപം നിർത്തിയിട്ട മിനി ലോറിക്ക് പിറകിൽ ടോറസ് ഇടിച്ച അപകടം. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന വൈക്കോൽ കയറ്റിയ മിനി ലോറിക്ക് പിറകിൽ കരിങ്കല്ല് കയറ്റി വന്ന ടോറസ് ലോറി ഇടിച്ചായിരുന്നു അപകടം. ദേശീയപാതയിൽ 1.5 മണിക്കൂറോളം ഗതാഗതക്കുരുക്കുണ്ടായി. ചൊവ്വാഴ്ച രാവിലെ 6:30-നായിരുന്നു അപകടം. ടോറസ് ലോറി ദേശീയപാതയ്ക്ക് കുറുകെ കിടന്നതോടെ ചാലക്കുടി ഭാഗത്തേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തിൽ ടോറസ് ലോറിയുടെ ഓയിൽ ചോർന്ന് റോഡിലേക്ക് പടർന്നത് ആശങ്കയ്ക്കിടയാക്കി. ടോറസ് ലോറി ക്രെയിൻ ഉപയോഗിച്ചാണ് മാറ്റിയത്. അപകടത്തിൽ റോഡരികിലെ വൈദ്യുത പോസ്റ്റും ഒടിഞ്ഞിരുന്നു. പുതുക്കാട് അഗ്നിരക്ഷാ സേനയെത്തി റോഡിൽ നിന്നും ഓയിൽ നീക്കം ചെയ്തു. 1.5 മണിക്കൂറിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് മേഖലയിലെ വൈദ്യുത ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി.